പണ്ടൊക്കെ ഇൻഡിപെൻഡൻറ്റ് മ്യൂസിക് അക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു മടി ആൾക്കാർക്ക് ഉണ്ടായിരുന്നു. ഒരു ആൽബം പാട്ടല്ലേ എന്നുള്ളൊരു മറ്റൊരു സെക്കൻഡ് കാറ്റഗറിയിലേക്കുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു. ഇത്രയും വലിയൊരു പടത്തിൻ്റെ ഭാഗമാവാന്നുള്ളതൊക്കെ വലിയൊരു ഭാഗ്യമാണ്. അതൊക്കെ ആക്ച്വലി സ്വപ്നം സെറ്റപ്പാണ്. കാരണം പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് കമൽഹാസനാണ്.
ഉന്നൈ பார்த்தே கையை നീട്ടും
സിനിമ കലോത്സവമാണ് മൊത്തം. കലോത്സവത്തിൽ രണ്ട് ഫേസ് ഉണ്ട്, ഭയങ്കര ഹാപ്പിനെസ്സും ഉണ്ട്, അതിലൊരു ഭയങ്കര പെയിൻ ഉള്ളൊരു സംഭവമുണ്ട്. പുറമേക്ക് നോക്കുന്ന ഒരാൾക്ക് എങ്ങനെയാണ് എൻ്റെ മ്യൂസിക് ജേണി വിലയിരുത്താന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് എൻ്റെ ലൈഫിൽ. അപ്പോൾ ആക്ച്വലി എൻ്റെ പൂമരൊക്കെ ഒരുപാട് പുഷ് നടന്നിട്ടുണ്ട് സത്യം പറയുകയാണെങ്കിൽ. പക്ഷേ ഇൻഡിപെൻഡൻറ്റ് ആർട്ടിസ്റ്റിനെ ആരും പുഷ് ചെയ്യില്ല. ഇതാണ് ഹുക്ക് ഈ പാട്ടിൻ്റെ. ഇത് വെച്ചിട്ടായിരിക്കും ഈ സാധനം വർക്കാവുക. ഇപ്പോൾ ഒരു ഒരു sixteen to twenty twenty one ആ ഒരു ഏജ് കാറ്റഗറിയാണ് കൂടുതൽ ഈ റീലുകളൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ കാണുന്നതും ആ ഒരു ടൈമിൽ. അപ്പം അവർക്ക് വേണ്ടി ഉണ്ടാക്കാന്നുള്ളൊരു സംഭവമുണ്ട്.
കാറ്റൊഴുകി വരും കടലലയാ.
ഫൈസൽ റാസിയാണ് ഇന്ന് റിപ്പോർട്ടിൽ നമ്മോടൊപ്പം ഉള്ളത്. നമസ്കാരം.
നമസ്കാരം.
ഈ പാട്ടുകൾക്ക് കാലങ്ങൾ കഴിയുന്തോറും മാറ്റങ്ങൾ സംഭവിക്കാറുണ്ട്, പുതിയ പുതിയ ട്രെൻഡുകൾ വരാറുണ്ട്, പുതിയ ആർട്ടിസ്റ്റുകൾ വരുന്നു, ഇത് കേൾക്കുന്ന പ്രേക്ഷകർക്കും മാറ്റം വരാറുണ്ടല്ലോ. അപ്പോൾ ഇൻഡിപെൻഡൻറ്റ് ആർട്ടിസ്റ്റായിട്ട് വളരെ കാലം നിൽക്കുന്ന ഒരാളെന്ന നിലയിൽ ഇൻഡിപെൻഡൻറ്റ് ആർട്ടിസ്റ്റുകൾക്കും ഇൻഡിപെൻഡൻറ്റ് മ്യൂസിക്കിനും ഈ കാലയളവിലൊക്കെ വന്നിട്ടുള്ള മാറ്റങ്ങൾ അല്ലെങ്കിൽ പുതിയ അഡാപ്റ്റേഷനൊക്കെ എന്താണ്?
ഇൻഡിപെൻഡൻറ്റ് മ്യൂസിക് ഇപ്പോൾ കുറച്ച് കാലമായിട്ട് കുറച്ചുകൂടി ആക്സെപ്റ്റൻസ് ഉണ്ട് കമ്പയർ ടു ഫിലിം മ്യൂസിക്. അത് മാറ്റമെന്ന് പറയാനായിട്ട് എല്ലാ കാലത്തും മ്യൂസിക്കലി ഈ ജോണേഴ്സിൻ്റെ മാറ്റങ്ങൾ, ഇപ്പോൾ ഹിപ്പ് ഹോപ്പ് എന്നുള്ളൊരു ജോണർ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻഷ്യലാണ് ഇപ്പോൾ. ആക്ച്വലി ഇപ്പോഴത്തെ തലമുറ കൂടുതൽ കേൾക്കുന്നത് എനിക്ക് തോന്നുന്നത് ഹിപ്പ് ഹോപ്പ് റാപ്പൊക്കെയാണ്. പക്ഷേ ഇതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും, എല്ലാ എല്ലാ കാലത്തും ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും, ജോണേഴ്സും മാറിക്കൊണ്ടിരിക്കും. പക്ഷെ ഇപ്പോൾ പണ്ടൊക്കെ ഇൻഡിപെൻഡൻറ്റ് മ്യൂസിക് അക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു മടി ആൾക്കാർക്ക് ഉണ്ടായിരുന്നു. ഒരു ആൽബം പാട്ടല്ലേ എന്നുള്ളൊരു മറ്റൊരു സെക്കൻഡ് കാറ്റഗറിയിലേക്കുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ആക്ച്വലി എല്ലാവരും അങ്ങനെ ഒരു ഫിലിം സോങ് ഇൻഡിപെൻഡൻറ്റ് മ്യൂസിക് എന്നുള്ളൊരു വേർതിരിവ് കാണിക്കുന്നില്ല.
ഒരു കൊളാബറേഷൻ. ആ അതെ
ആ പാട്ട് നല്ലതാണോ എന്നാ നോക്കുന്നത്. അത് എനിക്കോട് കൂടുതലും ഈ ഓഡിയോ പ്ലാറ്റ്ഫോംസ് ഒക്കെ വന്നപ്പോൾ ആ ഒരു കമ്പാരിസൺ ഒന്നും ഇല്ല ഇപ്പോൾ. ആക്ച്വലി സ്പോട്ടിഫൈ എടുത്ത ആൾക്കാർ നല്ല പാട്ടുകൾ കേൾക്കുക എന്നുള്ളതാണ്. പണ്ടൊക്കെ ടി വിയിൽ വരുന്ന പാട്ടുകളാണ് ആക്ച്വലി നല്ല പാട്ടുകൾ. കാരണം ഫിലിം സോങ്സ് ആണല്ലോ കൂടുതൽ ടി വിസിൽ കാണിക്കുക.
അതെ
ഇപ്പോൾ ആക്ച്വലി അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ ഡിജിറ്റലിലൊക്കെ എല്ലാവരും നല്ല പാട്ടുകളാണോ. പിന്നെ ആക്ച്വലി എല്ലാ എല്ലാ ആർട്ടിസ്റ്റുകളും എല്ലാം ട്രൈ ചെയ്യാൻ തുടങ്ങി. ഫിലിം സോങ്സിൽ ഭയങ്കര എസ്റ്റാബ്ലിഷ് ആയിട്ട് നിൽക്കുന്നവരും ഇൻഡിപെൻഡൻറ്റ് മ്യൂസിക് ചെയ്യുന്നുണ്ട്, ഇൻഡിപെൻഡൻറ്റ് മ്യൂസിക്കും സ്ഥിരമായിട്ട് ചെയ്യുന്നവരും ഫിലിം സോങ്സ് ചെയ്യുന്നുണ്ട്.
ഇൻഡിപെൻഡൻറ്റ് മ്യൂസിക്കിൽ ഫിലിംസ്.
അപ്പം ആക്ച്വലി ഒരു കൊളാബറേഷൻ പരിപാടി ഉള്ളത് കൊണ്ട് മ്യൂസിക്കാണ് ഇപ്പോൾ ആക്ച്വലി ഒരു മ്യൂസിക് ഇൻഡസ്ട്രി തന്നെ ഒരു കളക്റ്റീവ് പരിപാടി ഉണ്ടായി വരുന്നുണ്ട്. അതൊരു സന്തോഷമുള്ളൊരു കാര്യമാണ്.
എന്തുകൊണ്ടാണ് ഇൻഡിപെൻഡൻറ്റ് മ്യൂസിക്കിൽ കൂടുതലൊരു കോൺസെൻട്രേഷൻ കൊടുത്തു പോകാൻ തീരുമാനിച്ചത്?
അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ ഒരു ഫുൾ സ്വാതന്ത്ര്യത്തിൽ നമുക്ക് ട്രാക്കുകൾ ചെയ്യാം, അത് തന്നെയാണ് പ്രധാ പ്രാധാന്യം ഉള്ളത്.
അതെ,
പിന്നെ ആക്ച്വലി ഇതിനൊരു ടൈം ലിമിറ്റ് ഇല്ല, ഒരു ഡെഡ് ലൈൻ ഇല്ല. ഇത് നമ്മുടെ മാത്രം ഇഷ്ടമാണ്. അപ്പം എൻ്റെ ഇപ്പം ഞാൻ ചെയ്യുമ്പോൾ അതിൻ്റെ കൺസെപ്റ്റ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു സ്റ്റോറി ലൈൻ, അതിൻ്റെ മ്യൂസിക് ജോണർ ആയിക്കോട്ടെ, സൗണ്ടിങ്, അതെല്ലാം എൻ്റെ ഒരു എൻ്റെ മാത്രം ഇഷ്ടത്തിൽ നിന്ന് വരുന്നതാണ്.
ഇഷ്ടമാണ്,
അതിൻ്റെ അതിന് ബുദ്ധിമുട്ടുകളുണ്ട്. അതിന് ഈ പ്രൊഡക്ഷനിലൊക്കെ അല്ലെങ്കിൽ നമുക്ക് ഫിനാൻഷ്യൽ ഉണ്ടാവുന്നൊരു കൺസ്ട്രെയിൻസ് ഒക്കെ ഉണ്ടെങ്കിൽ പോലും അത് ഞാൻ ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട് ആ പ്രോസസ്സ് ഇൻഡിപെൻഡൻറ്റ്. അതുകൊണ്ടാണ് കൂടുതൽ ഞാൻ അതിൽ ഫോക്കസ് ചെയ്യുന്നത്. അല്ല, മ്യൂസിക്കെല്ലാം സെയിമാണ് എന്തിൽ ചെയ്താലും. പക്ഷെ ഇത് ഞാൻ പറഞ്ഞ പോലെ ഞാൻ പല പല ജോണേഴ്സ് ഇങ്ങനെ മാറി ചെയ്യുന്ന ഒരാളാണ്. അപ്പം ആക്ച്വലി എനിക്കൊരു സിനിമയിൽ വരുമ്പോൾ ചിലപ്പോൾ എനിക്ക് അത്ര ഓപ്പർച്യൂണിറ്റി കിട്ടിക്കൊള്ളണമെന്നില്ല.
കിട്ടുന്നില്ല. അതെ,
അപ്പം എനിക്ക് ആക്ച്വലി ഒരു
നമുക്കൊരു എക്സ്പെരിമെൻറ്റ് ചെയ്യാനുള്ളൊരു സ്പേസും കൂടെ അവിടെ.
ആ ആ ആ ആക്ച്വലി ഇപ്പോൾ ഫിലിം സോങ്സ് ഫിലിമിലും ഒരുപാട് എക്സ്പെരിമെൻ്റൽ പരിപാടികൾ നടക്കുന്നുണ്ട്.
ആ അതെ,
എന്നാൽ പോലും നമുക്ക് ചിലപ്പോൾ കിട്ടുന്നൊരു ഹുക്കുണ്ട് ചില, അത് ചിലപ്പോൾ എനിക്ക് ചിലപ്പോൾ എനിക്കൊരു ഒരു ഗസലായിരിക്കാം എൻ്റെ മനസ്സിലുള്ളത്.
ഫിലിമിലേക്ക്. ആ
പക്ഷെ അത് എനിക്ക് ചിലപ്പോൾ എത്ര നാളെടുത്താലും ചിലപ്പോൾ ഒരു ഫിലിമിലൂടെ, മ്യൂസിക്കിലൂടെ അല്ലെങ്കിൽ ഒരു സിനിമയിലൂടെ ചിലപ്പോൾ എനിക്കത് ഞാൻ ഉദ്ദേശിക്കുന്നൊരു സംഭവം എനിക്ക് വർക്കൗട്ട് ചെയ്യാൻ പറ്റണം ഒരു ടൈം ഉണ്ടാവും. ഇൻഡിപെൻഡൻ്റ് ആകുമ്പോൾ നമുക്കത് അപ്പം തന്നെ ഡെലിവറി ചെയ്യാം എന്നുള്ളതാണ്.
ആ ഇപ്പോൾ ഫിലിംസിലും പാടിയിട്ടുണ്ടല്ലോ. അല്ലെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയത് അമരനിലെ ഗാനമാണ്, വാനേ വാനേ എന്ന് പറയുന്ന സോങ്.
അതെ അതെ അതെ
ഇത് സിനിമയിൽ ഈ പാട്ട് വരുന്നത് സിനിമയിലെ ഏറ്റവും ക്രൂഷ്യൽ മൊമെൻറ്റിലൊന്നാണ്. ഇപ്പോൾ പറയുന്നില്ല എന്താണെന്ന്, സ്പോയിലറാകും. സിനിമയിൽ ആ അതെ, ഏറ്റവും ക്രൂഷ്യൽ മൊമെൻറ്റിൽ ഈ പാട്ട് വരുന്നു.
ക്ലൈമാക്സ് ആണ്.
ഈ പാട്ട് വരുന്ന സമയത്ത് പ്രേക്ഷകർ എല്ലാവരും, ഇത് കണ്ടുപിടിക്കുന്ന പ്രേക്ഷകരെല്ലാവരും ആ സീനിലേക്ക് ഹുക്ഡാണ്, ആ ഇമോഷനിലേക്ക് ഹുക്ഡായിട്ടിരിക്കുകയാണ്. ഇവിടെ ഫൈസലിൻ്റെ ശബ്ദമാണ് ആ സീനിനോടൊപ്പം അല്ലെങ്കിൽ അവരുടെ പെർഫോമൻസിനൊപ്പം പ്രേക്ഷകനെ ആ സിനിമയിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഈ ഒരു പാട്ടിലേക്ക് എത്തിയത് എങ്ങനെയാണ്? ജി വി പ്രകാശ് കുമാറുമായിട്ടുള്ളൊരു കൊളാബറേഷനും ഈ ഒരു സിനിമയിലേക്കൊക്കെ എത്തിയത് എങ്ങനെയാണ്? ഈ ഒരു
ആക്ച്വലി ഈ പാട്ട് പ്രൊഡ്യൂസ് ചെയ്തത് എൻ്റെ എൻ്റെ ഫ്രണ്ടാണ് അശ്വിൻ സത്യ. അദ്ദേഹം ജി പ്രകാശ് സാറിൻ്റെ കുറേ കാലങ്ങളായിട്ടുള്ള മ്യൂസിക് പ്രൊഡ്യൂസറാണ്. അദ്ദേഹത്തിൻ്റെ എല്ലാ മെയിൻ വർക്കുകളിലും ഭാഗമായിട്ടുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹമാണ് ബ്രിഡ്ജ്.
ഓ
അപ്പോൾ അദ്ദേഹം വഴിയാണ് ഞാൻ സാറിനെ പരിചയപ്പെടുന്നതും. അക്ഷ അശ്വിനാണ് എൻ്റെ സോങ്സ് റെക്കോർഡ് റെക്കോർഡ് ചെയ്ത് സാറിനെ കേൾപ്പിക്കുന്നതും. ഇതിനു മുമ്പ് ഞാൻ സാറിൻ്റെ പാട്ടുകൾ പാടിയിട്ടുണ്ട്. ആക്ച്വലി ഒരു കന്നഡ ഒരു തെലുങ്ക് പടത്തിൻ്റെ മലയാളം ഡബ്ബ് പാടിയിട്ടുണ്ട്. പിന്നെ ഇതിനു മുമ്പ് ഇറങ്ങിയ വിക്രത്തിൻ്റെ തങ്കലാനിൽ അതിൻ്റെ ഒരു ഹിന്ദി അതിന് വാർ സോങ് ഉണ്ട്.
തങ്കലാൻ ആ വാർ സോങ്ങിൻ്റെ അല്ല,
അതും മലയാള തമിഴിൽ പാടിയത് ജീവപ്രകാശ് സാർ തന്നെയാണ്.
ആ ഹിന്ദി വേർഷൻ, അതെ,
അതിന് ഹിന്ദി പാടാനുള്ളൊരു ഭാഗ്യമുണ്ടായി. അപ്പോൾ അതിലാണ് എനിക്ക് തോന്നുന്നത് അവിടെ ഒരു സ്ട്രൈക്ക്, നമ്മളുടെ ഒരു സൗണ്ട് അവിടെ ഒരു അവർക്കൊരു രജിസ്റ്റർ ആവുന്നത്.
രജിസ്റ്റർ ആവുന്നത്.
അപ്പോൾ ഈ സിനിമയിലേക്ക് വന്നപ്പോഴും ഇത് ആക്ച്വലി നമുക്കിതൊന്നും ഉറപ്പൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അശ്വിനാണ് ഇതിൻ്റെ ഒരു പിന്നിലുള്ളൊരു സംഭവം. പിന്നെ അത് പാടി, അതിന് ഹിന്ദിയിൽ പാടാൻ പറ്റി, മലയാളം ഡബ്ബ് പാടി.
തമിഴിൽ അങ്ങനെ ഒരു ഇത്രയും വലിയൊരു പടത്തിൻ്റെ ഭാഗമാവാന്നുള്ളതൊക്കെ വലിയൊരു ഭാഗ്യമാണ്. അതൊക്കെ ആക്ച്വലി സ്വപ്നം സെറ്റപ്പാണ്. കാരണം പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് കമൽഹാസനാണ്.
അതെ, വലിയൊരു ബാനറാണ്. അതെ
അതെ, ശിവകാർത്തികേയൻ, സായി പല്ലവി ഇരുന്നൂറ് കോടി കളക്ട് ചെയ്തു ഇപ്പോൾ തന്നെ.
അതെ,
അപ്പോൾ അതിൻ്റെ ഒരു ക്ലൈമാക്സ് സോങ്ങിൽ നമ്മുടെ വോയിസൊക്കെ വരാന്ന് പറയുമ്പോൾ അത് വലിയ ഭാഗ്യം.
ഇതൊരു വലിയൊരു എക്സ്പോഷറും കൂടെ തുറന്നു തരികയല്ലേ ഇത്രയും വലിയൊരു ഹിറ്റ് സിനിമ.
അത് ആയിരിക്കും, എനിക്കറിയില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ അവിടുത്തെ ഒരു പരിപാടി അറിയില്ല. നമ്മളിവിടുന്ന് പാടി ആക്ച്വലി അവിടെ ഭയങ്കര ഹിറ്റാണ് സിനിമ എന്നുള്ളത്. പാട്ട് ഇപ്പം ഇന്നലെ ഇറങ്ങിയിട്ടുള്ളൂ.
ആ, ഒഫീഷ്യലായിട്ട്. അതെ,
താങ്കൾ പറഞ്ഞിട്ടൊരു ഒരു ക്രൂഷ്യൽ മൊമെന്റ് ആയതുകൊണ്ട് ഇത് ഇങ്ങനെ റിവീൽ ചെയ്യാൻ പറ്റില്ല.
ആ പറ്റില്ല. അതെ അതെ.
അപ്പം ആക്ച്വലി കുറച്ചുകൂടി ദിവസങ്ങൾ കഴിയുമ്പോൾ അറിയാൻ പറ്റുമായിരിക്കും എന്താണ് ഇതിൻ്റെ.
ഇത് തിയേറ്ററിൽ പോയി സിനിമ കണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പാട്ട് വരുമ്പോൾ ഉള്ളൊരു ആ
ആ ഞാൻ ഫസ്റ്റ് ഡേ കണ്ടതാണ്. എനിക്ക് ഭയങ്കര വർക്കായ ഒരു സിനിമയാണ്. അപ്പോൾ അതിൻ്റെ പ്ലേസ്മെൻറ്റ് എനിക്ക് ഭയങ്കര, അത് ഭയങ്കര ഭാഗ്യമാണ്. അങ്ങനെ ഒരു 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 സിനിമയിലൊരു പാട്ട് പാടുന്നതിൻ്റെ അപ്പുറം ആ സിനിമയിൽ അത് പ്രോപ്പറായിട്ട് പ്ലേസ് ചെയ്യുക എന്നുള്ളത്.
പ്ലേസ് ചെയ്യുക. അതെ,
അപ്പോൾ അത് ആക്ച്വലി എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. എല്ലാവരും സിനിമ പോയി കാണാം.
ഈ ജി വി പി ആയിട്ട് ഇപ്പോൾ ജി വി പ്രകാശ് കുമാറുമായിട്ട് മുമ്പ് സൂര്യ പടം അനൗൺസ് ചെയ്തിരുന്നല്ലോ സുധാ കൊങ്കര. എനിക്കൊന്ന് അതിലും
ആ അതിൽ ഞാനൊരു ചെറിയ ഒരു ട്രെയിലറിലൊരു ബിറ്റ് പാടിയിട്ടുണ്ട്.
അനൗൺസ്മെന്റ് വീഡിയോ അല്ലേ
അതെ, അതിൽ ഞാൻ പാടിയിട്ടുണ്ട്.
അത്? ഈ തങ്കലാനൊക്കെ മുൻപേ ആയിരുന്നോ അത്?
ആ തങ്കലാൻ മുന്ന മുന്ന ആക്ച്വലി അതെ സാറിന് ഞാൻ ഈ റെക്കോർഡിങ്സിനൊക്കെ മുമ്പ് ഒരു എനിക്ക് തോന്നുന്നു ഒരു ത്രീ ഫോർ ഇയേഴ്സ് മുമ്പ് ഞാൻ ചെന്നൈ പോയി കണ്ടിട്ടുണ്ട്.
അപ്പോൾ അവിടെ തൊട്ടുള്ളൊരു കൊളാബറേഷൻ ആണ്. ഓ
അപ്പം അപ്പം ആക്ച്വലി അങ്ങനത്തെ ഒരു ഇങ്ങനത്തെ ഒരു സംഭവത്തിലേക്കൊന്നും വന്നിട്ടില്ല. അത് ആക്ച്വലി എൻ്റെ വൈ വൈഫ് ശിഖയ്ക്ക് വേണ്ടിയാണ് പോയി കണ്ടത്.
ഓക്കെ.
ശിഖ അന്നൊരു സാറിന് വേണ്ടി ഒരു പാട്ട് പാടിയിട്ടുണ്ട്. പക്ഷെ എൻ്റെ ഒരു എൻട്രി എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ എൻ്റെ ഫ്രണ്ട് വഴിയാണ്, അശ്വിൻ വഴിയാണ് ആ ഒരു ബ്രിഡ്ജ് വന്നത്. ഇപ്പോൾ അങ്ങനെ കുറച്ച് വർക്ക് ചെയ്യാൻ പറ്റി. അത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്.
അപ്പോൾ ഇത്രയും ഇമ്പാക്റ്റ് ഉള്ളൊരു പാട്ട് പാടി സിനിമയിൽ അദ്ദേഹത്തിൻ്റെ ഒരു റെസ്പോൺസ് ഒക്കെ എങ്ങനെയായിരുന്നു ഇത് റെക്കോർഡിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം?
അദ്ദേഹം എനിക്ക് നല്ല നന്നായിട്ടുണ്ട്, നല്ല വോയിസ് ആണെന്ന് പറഞ്ഞ മെസ്സേജ് അയച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ എൻജിനീയറും ജോ, അദ്ദേഹം ഇതിൽ ഭയങ്കര പങ്കുവഹിച്ചിട്ടുണ്ട്. അപ്പം അദ്ദേഹം ഇന്നലെ എനിക്ക് മെസ്സേജ് അയച്ചു, നന്നായി പാടി എന്നൊക്കെ പറഞ്ഞു. നമുക്കതല്ല വലിയ സന്തോഷം.
ഈ പൂമരം എന്ന് പറയുന്ന സിനിമയിലാണ് മ്യൂസിക് ഡയറക്ടറായിട്ടും ഗായകനായിട്ടും എത്തുന്നത്.
ആദ്യമായിട്ട്
അപ്പോൾ ഈ പൂമരം എന്നൊരു സിനിമ തീർത്തും ഒരു അൺകൺവെൻഷണൽ ആയിട്ടുള്ളൊരു സിനിമയാണ്. ഒരു കലോത്സവ വേദിയെ അതിനെ ഏറ്റവും റിയലിസ്റ്റിക് ആയിട്ട് ഒപ്പിയെടുത്തൊരു സിനിമയാണ്. അവിടുത്തെ സന്തോഷം, ദുഃഖം, വിജയം, പരാജയം എല്ലാത്തിനെയും എൻ്റെ ഏറ്റവും റോ ആയിട്ടുള്ള ഇമോഷണൽ ക്യാപ്ചർ ചെയ്തൊരു സിനിമയാണ്. ഈ ഒരു സിനിമയിൽ ഈ സിനിമയിലേക്ക് എബ്രിഡ് ഷൈൻ ഫൈസലിനെ അപ്രോച്ച് ചെയ്യുകയാണ്. എങ്ങനെയായിരുന്നു ഇതിൻ്റെ ബ്രീഫും കാര്യങ്ങളൊക്കെ, ഈ പാട്ടുകളെക്കുറിച്ചും ഈ സിനിമയുടെ ഒരു നേച്ചറിനെ കുറിച്ചൊക്കെ?
എൻ്റെ ഞാനും ഞാനും എൻ്റെ ആളെന്നുള്ള പാട്ടിലൂടെയാണ് സിനിമ വരുന്നത്.
ഓക്കെ, അതാണ് ആദ്യം ആക്ച്വലി വരുന്നത്.
അതെ, ആക്ച്വലി ആ ആ പാട്ടാണ് അദ്ദേഹം കേട്ട് ഇഷ്ടപ്പെട്ടിട്ട് അത് സിനിമയിലേക്ക് എടുക്കുകയും അതിൻ്റെ പേര് വരെ അതിൽ നിന്നാണ് ആൾ അദ്ദേഹം ഇപ്പോൾ പൂമരം എന്നുള്ളത്.
ആ സിനിമ ആ ഉണ്ട്. ആ
പിന്നെ ഞാൻ ചെയ്ത നേരമായി എന്നുള്ളൊരു ട്രാക്ക് ഉണ്ട്.
ആ അതെ
അത് ആക്ച്വലി എൻ്റെ അടുത്ത് പറഞ്ഞത് ഭയങ്കര അതിൻ്റെ വിഷ്വൽ വരുന്നതും സിനിമ കലോത്സവമാണ് മൊത്തം.
അതെ
കലോത്സവത്തിൽ രണ്ട് ഫേസ് ഉണ്ട്, ഭയങ്കര ഹാപ്പിനെസ്സും ഉണ്ട്, അതിലൊരു ഭയങ്കര പെയിൻ ഉള്ളൊരു സംഭവമുണ്ട്.
അതെ പെയിൻ
അദ്ദേഹം അദ്ദേഹത്തിന് വേണ്ടത് ആ ഒരു പെയിൻ സാധനമായിരുന്നു. ആ കലോത്സവം കലോത്സവത്തിൻ്റെ ഒരു അത്രയും പ്രാക്ടീസ് ചെയ്തിട്ട് ഒരുപാട് കുട്ടികളിങ്ങനെ ഒത്തുചേരുന്ന ഒരു സ്ഥലമാണ്. അതിൽ ഉണ്ടാവുന്ന ജയപരാജയങ്ങളൊക്കെ അപ്പുറം ഈ കലോത്സവം തീർന്നു പോകുമ്പോൾ ഉണ്ടാവുന്ന ആൾക്കാരുടെ ഉള്ളിൽ, പല കുട്ടികളുടെ ഉള്ളിൽ ഉണ്ടാവുന്ന ഭയങ്കര ഇമോഷണൽ സാധനങ്ങൾ. അത് ഒരു ഇങ്ങനെ ഒരു സങ്കടമല്ല, അതിൻ്റെ ഒരു കലോത്സവത്തിൻ്റെ ഒരു ഇമോഷൻ സൈഡുണ്ട്.
ഇമോഷണൽ. അതെ,
അത് ആക്ച്വലി പുള്ളി എനിക്ക് ഒരുപാട് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൻ്റെ ഓരോ സീൻസൊക്കെ എടുത്ത സീൻസൊക്കെ തന്നെ ഇങ്ങനെ പല ഇതൊക്കെ ഇട്ട് കട്ട് ചെയ്തിട്ടൊക്കെ കാണിച്ചിട്ട്, അപ്പോൾ നമുക്കും നമ്മളും എല്ലാവരും ആക്ച്വലി നമ്മളൊരു ഉണ്ടായിരുന്നു വിഷ്വൽ റെഫറൻസ് ഉണ്ടായിരുന്നു.
ഒരു വിഷ്വൽ റെഫറൻസ് ഉണ്ടായിരുന്നല്ലേ അപ്പോൾ? ആ
പിന്നെ നമ്മളും ഒരു ഒരു ഗവൺമെൻറ് കോളേജിൽ ഞാൻ മഹാരാഷ്ട്രയിൽ പഠിച്ച ഒരാളാണ്.
ആ
അപ്പോൾ എനിക്ക് അതിൻ്റെ ഒരു ഫീൽ കുറച്ചുകൂടി, കാരണം നമുക്ക് നമ്മൾ ഈ കലോത്സവത്തിന് ഒരുങ്ങുന്നതൊക്കെ നമുക്ക് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും കോളേജിൽ പഠിക്കുന്ന ഒരു കാലത്ത് അതിൽ നമ്മൾ നമ്മൾ ഓരോ പത്ത് രൂപയും പിരിച്ച് പിരിച്ച് ആണ് ഓരോ ഐറ്റത്തിന് കുട്ടികളെ കൊണ്ടുവരാനായിട്ട്.
അടുത്തറിയാം.
ഗവൺമെൻറ് കോളേജിലൊക്കെ അങ്ങനെയാണ്, നമ്മൾ അങ്ങനെ ഒരു ഫണ്ടില്ലല്ലോ. അപ്പോൾ അപ്പോൾ അതിനൊരു തയ്യാറെടുക്കുന്ന മുതൽ ആക്ച്വലി ഒരു പിള്ളേരൊക്കെ കോളേജിലെ എൻ്റെ പിള്ളേർ ഒരു ഭയങ്കര ഒരു സന്തോഷത്തിലാണെങ്കിലും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവർക്ക് അതൊരു വേറെ തന്നെ ഒരു ഇമോഷനാണ്.
അതെ,
അപ്പോൾ ആ ഒരു ഇമോഷനാണ് വർക്കൗട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടാണ് നെക്സ്റ്റ് സോങ്. അപ്പോൾ അതൊക്കെ സാറ് ഭയങ്കരമായിട്ട് റോ ആയിട്ട് തന്നെ ബ്രീഫ് ചെയ്ത് തന്നിട്ടുണ്ട്. അത് കുറേ നമ്മൾ മഹാരാഷ്ട്രയിൽ പഠിച്ചുകൊണ്ട് എനിക്ക് കുറച്ചുകൂടി പെട്ടെന്ന് കിട്ടുകയും ചെയ്തു. ആ പിന്നെ അത് നമ്മളത് സിനിമയിലേക്ക് അത് അല്ലാതെ ആക്ച്വലി കമ്പോസ് ചെയ്തു, അതിങ്ങനെ കമ്പോസ് ചെയ്ത് കമ്പോസ് ചെയ്ത് പിന്നെ പുള്ളിക്ക് ഒരു പോയിന്റിൽ അത് വർക്കായി.
ഈ ഞാനും ഞാനും എൻ്റെ ആളും പാട്ടിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ ഒരുപാട് പേര് പറയുന്ന ഒരു പാട്ടാണ്.
അങ്ങനെയാണ്. അപ്പോൾ
പക്ഷേ എൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് നേരമായി എന്ന് പറയുന്ന, ഞാൻ ഈ പറഞ്ഞ പോലെ അതെ ഒരുപാട് ഓർമ്മകളെ ഉണർത്തുന്ന ഒരു എൻ്റെ സോങ് ആണ്.
അതാണ് ഞാനീ പറഞ്ഞ പാട്ടാണ്. അതെ അതെ അതെ
അപ്പോൾ ഈ നമുക്ക് വേണ്ടി രണ്ട് ലൈൻ പാടാമോ ആ പാട്ടിന്?
നേരമായി. ഓക്കെ.
അതെ,
നേരമായി നിലാവിലീ ജാലകം തുറന്നീടാം, തൂവലായി വിലോലമീ വീഥിയിൽ അലിഞ്ഞിടാം. ഒരായിരം ചെരാതുമായി നോവിലും കെടാതെ നാം കാത്തൊരീ നാളിതാരാമുകിലുകളെ വഴിനിഴലായി മറയരുതേ. കാറ്റൊഴുകി വരും കടലലയാ ഉണരുക നാം.
അപ്പോൾ ഈ പൂമരം പോലൊരു വലിയ സക്സസ് ആദ്യം സിനിമയിൽ ഉണ്ടാവുന്നു. അപ്പോൾ നമ്മൾ പല മ്യൂസിക് ഡയറക്ടേഴ്സിനെ കുറിച്ചും അവർ അവരുടെ യാത്രകളെക്കുറിച്ച് പറയുമ്പോൾ ആദ്യ സിനിമയിലേക്ക് അവർ എത്തിപ്പെടുന്ന ഒരു സ്ട്രഗിൾസും അവരനുഭവിച്ച കാര്യങ്ങളൊക്കെ വിശദീകരിക്കുന്നുണ്ട്. നമ്മളൊരു ആദ്യം ഒരു സിനിമ ഒരു ഹിറ്റാവുന്നു, പ്രേക്ഷകർ ഗാനങ്ങൾ ഏറ്റെടുക്കുന്നു, അതിനുശേഷം ഒരു രണ്ടാമത്തെ വർക്കിലേക്ക് എത്തിപ്പെടാനുള്ളൊരു യാത്രയുണ്ടല്ലോ, ഒരു ഫസ്റ്റ് സോങ് വലിയ ഹിറ്റാവുന്നു, നമുക്കിവിടെ ചോദ്യങ്ങളും ഉണ്ടാവും, എന്താണ് അടുത്ത വർക്ക് എന്ന് പല രീതിയിലുള്ള കോണേഴ്സിൽ നിന്നുള്ള ചോദ്യങ്ങളുണ്ടാവും.
അതെ അതെ.
ഫൈസലിനെ സംബന്ധിച്ചിടത്തോളം ഈ പൂമരം കഴിഞ്ഞുള്ള വർഷങ്ങൾ എങ്ങനെയായിരുന്നു?
ആക്ച്വലി പൂമരം തന്നെ എനിക്ക് ഇപ്പം പാട്ടിറങ്ങുന്നത് ടൂ തൗസൻഡ് സിക്സ്റ്റീനിലാണ്,
ആ
ഫിലിം റിലീസാവുന്നത് ടൂ തൗസൻഡ് എയ്റ്റീനിലാണ്.
അതെ,
അപ്പോൾ ആക്ച്വലി പാട്ട് ചെയ്തിട്ട് തന്നെ ഒരു ഒരു two two and half hour years ഏകദേശം ആ സിനിമയുടെ കൂടെ തന്നെ ആയിരിക്കും ട്രാവൽ ചെയ്തത്. പിന്നെ അതിനുശേഷം ഞാൻ ആക്ച്വലി എൻ്റെ ബാൻഡ് ഫോം ചെയ്തു. അതിൻ്റെ കുറേ ലൈവ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് ലൈവ് ലൈവ് പെർഫോമൻസ് ചെയ്യുക എന്നുള്ളത്.
പെർഫോം ചെയ്യാല്ലേ,
ആക്ച്വലി ഞാൻ അതിൽ ഭയങ്കരമായിട്ട് ആ ടൈമിൽ കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നു. ഞാൻ ഇപ്പോൾ പറഞ്ഞ തന്നെ ഒരുപാട് മ്യൂസിക് അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സിൻ്റെ കൂടെ അസിസ്റ്റ് ചെയ്ത് അസിസ്റ്റ് ചെയ്ത് സിനിമയിൽ വന്ന ഒരാളല്ല ആക്ച്വലി. ഞാൻ ചെയ്തിട്ടുണ്ട്. എന്നാലും സിനിമ എൻ്റെ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു സ്വപ്നത്തിൻ്റെ അപ്പുറത്തേക്ക് ഞാൻ പെട്ടെന്ന് സിനിമയിലേക്ക് വന്ന ഒരാളാണ്. ഈ പറഞ്ഞ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് സിനിമയിൽ വരാൻ വേണ്ടിയില്ലാണ്, മ്യൂസിക്കിന് വേണ്ടി ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. മ്യൂസിക് ഉണ്ടാക്കാനും അത് പ്രൊഡ്യൂസ് ചെയ്യാനും അത് അതിൻ്റെ ഭാഗമായിട്ടൊക്കെ കുറേ കോളേജിൽ പഠിക്കുന്ന കാലം മുതലേ ഞാൻ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ സിനിമയുടെ കൂടെ നിന്ന് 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 സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് ഒരു പടി വെച്ചിട്ട് ഞാൻ മ്യൂസിക് ഡയറക്ടറായ ആളല്ല, ഞാൻ പെട്ടെന്ന് അതിലേക്ക് വന്ന ഒരാളാണ്. അപ്പോൾ ആക്ച്വലി എനിക്ക് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ഇതിൻ്റെ കൂടെ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആക്ച്വലി ഒരു ബ്രേക്ക് എടുത്തു എന്ന് ഞാൻ പറയുന്നില്ല. അതിനുശേഷം ഞാൻ എൻ്റെ ബാൻഡ് എനിക്ക് ഭയങ്കര ഒരു ഹാപ്പിനെസ് ആയിരുന്നു. അപ്പോൾ എനിക്ക് ഈ ബ്രേക്ക് കിട്ടിയപ്പോൾ എനിക്ക് കുറച്ചും കൂടി പല കാര്യങ്ങളും ആക്സസ് ആ ഫോക്കസ് ചെയ്യാനായിട്ടുള്ളൊരു ഫിനാൻഷ്യൽ പരിപാടികളൊക്കെ വർക്കൗട്ട് ആയപ്പോൾ ഞാൻ ആക്ച്വലി കുറച്ചും കൂടി ബാൻഡ് ഫോക്കസ്.
ഇതിലേക്ക് ഫോക്കസ് ചെയ്യാൻ. ആ
എനിക്ക് ഇപ്പോഴും സ്റ്റിൽ ബാൻഡ് ഉണ്ട്, ഉറുമി എന്ന് പറഞ്ഞിട്ട് ഞാൻ വളരെ സക്സസ്ഫുൾ ആയിട്ട് നമ്മൾ പോകുന്നുണ്ട്.
ആ ഓർമ്മ ആ
അപ്പോൾ അതിലേക്ക് വേണ്ടി ഞാൻ കുറേ ഫോക്കസ് ചെയ്തു. പിന്നെ ഞാൻ ഈ പറഞ്ഞിട്ട് തന്നെ ഒരു ഒറിജിനൽ ഇൻഡിപെൻഡൻറ്റ് പരിപാടിയിലേക്ക് ഞാൻ ആക്ച്വലി ഫോക്കസ് ചെയ്യായിരുന്നു. അതിനുശേഷം ഞാൻ ഇപ്പോഴും സ്റ്റിൽ അതിലാണ് ഞാൻ പ്രൈമറി ആയിട്ട് ഞാൻ കൊടുക്കുന്നത് ഇൻഡിപെൻഡൻറ്റ് മ്യൂസിക് തന്നെയാണ്.
ഫോക്കസ് ചെയ്യുന്നത്
നമ്മളിപ്പോൾ ഒരു ഈ പ്രായത്തിൽ നമുക്ക് ഒരുപാട് എക്സ്പ്ലോർ ചെയ്യാനോ ഓടാനും പറ്റിയൊരു ടൈമാണ്. അപ്പോൾ ഞാൻ ഈ ടൈം കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് ഇങ്ങനത്തെ കുറച്ച് എനിക്ക് കുറേ കാലം കഴിഞ്ഞാൽ എനിക്ക് പിടിക്കാൻ പറ്റാത്ത കുറേ കാര്യങ്ങളാണ് ഞാനിപ്പോൾ പിടിക്കാൻ ശ്രമിക്കുന്നത്.
ഇപ്പോൾ ചെയ്യുന്നത്.
അപ്പോൾ അത് ഏറെക്കുറെ ഞാൻ പേഴ്സണലി ഭയങ്കര ഹാപ്പിയാണ്, അതിൽ സക്സസ്ഫുൾ ആണ്. ഇനി പുറമേക്ക് നോക്കുന്ന ഒരാൾക്ക് എങ്ങനെയാണ് എൻ്റെ മ്യൂസിക് ജേണി വിലയിരുത്താന്ന് എനിക്കറിയില്ല.
അതെ,
പക്ഷെ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് എൻ്റെ ലൈഫിൽ. പിന്നെ അതിൻ്റെ ഇടയിൽ ഈ പറഞ്ഞിട്ട് തന്നെ നമ്മളിങ്ങനെ സിനിമയിലൊക്കെ ഭാഗമാകാൻ പറ്റുന്നുണ്ട്. ഇന്ന് ആക്ച്വലി ഞാൻ ഇതിനു വേണ്ടി ഒന്നും സത്യം പറഞ്ഞാൽ ഒരുപാട് ട്രൈ ചെയ്തിട്ടില്ല പ്ലേ ബാക്കിലൊന്നും. പക്ഷെ നമുക്ക് വരുന്നുണ്ട്, എത്തിപ്പെടുന്നതാണ്.
എത്തിപ്പെടുന്നതാണ്.
പക്ഷെ ഇപ്പോൾ ഞാൻ ആലോചിക്കുന്നതിന് എൻ്റെ എല്ലാവരും പറയുന്നുണ്ട്, ഇപ്പം ഞാൻ ആലോചിക്കുന്നുണ്ട് അത് ഞാൻ പാടുന്ന പാട്ടുകൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമായി തുടങ്ങുന്നുണ്ട്, ഇത് കൊള്ളാം എന്നൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ ആക്ച്വലി ഞാൻ കുറച്ച് അതിൽ അതിലും സീരിയസ് ആയിട്ട് ചെയ്താലോ എന്ന് ഞാനിങ്ങനെ ആലോചിക്കുന്നുണ്ട്.
ഇനി കൂടുതൽ സിനിമാ ഗാനങ്ങൾ പ്രതീക്ഷിക്കാമോ?
പ്രതീക്ഷിക്കാന്ന് പറഞ്ഞാൽ ഞാൻ ട്രൈ ചെയ്യാം, കുറച്ചുകൂടി അതിനു വേണ്ടി പ്രാക്ടീസ് ചെയ്യാം, ഫോക്കസ് ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്.
ഉ- ഉറുമി, അമോർ എന്നിങ്ങനെ രണ്ട് ബാൻഡ് ഫോം ചെയ്തു. ഇതിലെനിക്ക് തോന്നുന്നു അമോർ ഗസലിന് വേണ്ടി ഗസലിന് വേണ്ടിയുള്ളതാണ്.
ഗസലാണ്, അതെ അതെ അതെ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു സമൂഹത്തിൽ അല്ലെങ്കിൽ ഇന്നത്തെ ഒരു ഓഡിയൻസിൻ്റെ ടേസ്റ്റ് അനുസരിച്ച് ഗസലിൻ്റെ ഒരു സ്വീകാര്യത എങ്ങനെയാണ്? ഒരു നമുക്ക് പണ്ടുണ്ടായിരുന്ന രീതിയിൽ ഇന്നത്തെ ഒരു പ്രേക്ഷകർക്ക് ഗസലിൻ്റെ ഒരു ആ, സ്വീകാര്യതയും കാര്യങ്ങളൊക്കെ എങ്ങനെ
ഗസലിനൊരു ഒരു ടൈപ്പ് ഓഫ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ അന്നൊന്നും അന്നും ആ വലിയൊരു ഓഡിയൻസ് ഒരു നമ്മുടെ മലബാർ ഏരിയയിലൊക്കെ ഉണ്ട്.
ഉണ്ട്? ഉണ്ട്, തീർച്ചയായിട്ടും. അതെ, അതിനൊരു വലിയ ഓഡിയൻസ് തന്നെ ഉണ്ടല്ലോ എന്നും. അതെ അതെ.
അത് ഭയങ്കരമായിട്ട് വലുതായെന്നൊന്നും ഞാൻ പറയില്ല, എന്നാലും അന്നൊന്നും അങ്ങനത്തെ ഒരു ഓഡിയൻസ് ഉണ്ട്. പക്ഷെ ഭയങ്കര കൊമേഴ്ഷ്യൽ ഓഡിയൻസ് അല്ല ആക്ച്വലി. അപ്പോൾ ഇതും ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഒരു സ്വപ്നമാണ് ഇങ്ങനൊരു ബാൻഡ്. ആക്ച്വലി ഈ ബാൻഡ് നമ്മളത് ഫോം ചെയ്ത് തന്നെ നമുക്കത് ഇപ്പം അമൂർ എന്നൊരു പാ പേര് തന്നെ, അമൂർ എന്നുകൊണ്ട് ഞാനൊരു ട്രാക്ക് ചെയ്തിട്ടുണ്ട്, ഗസൽ ട്രാക്ക് ചെയ്തിട്ടുണ്ട്.
ആ
അപ്പോൾ ആ പേര് തന്നെ ഇതിൽ ഇംപ്ലിമെൻറ്റ് ചെയ്ത് ആക്ച്വലി ആ പാട്ട് എനിക്ക് ലൈവിൽ പാടണം.
ഓ
ഞാൻ ചെയ്ത കുറേ ഇൻഡിപെൻഡൻറ്റ് ട്രാക്കുകളുണ്ട്. അമൂർ ചെയ്തു, അതിനുശേഷം ലാങ്കി ലാങ്കി എന്ന് പറഞ്ഞിട്ടൊരു ട്രാക്ക് ചെയ്തു, അതൊക്കെ ഇൻഡിപെൻഡൻറ്റ്. അപ്പം ഇതൊന്നും എനിക്കൊരു കൊമേഴ്ഷ്യൽ സ്റ്റേജിൽ പോയിട്ട് പാടാൻ പറ്റില്ല.
പറ്റില്ല.
ഇപ്പോൾ കോളേജിലൊന്നും പോയിട്ടൊരു ഗസൽ പാടാൻ പറ്റില്ല.
അതെ അതെ.
അപ്പോൾ ആക്ച്വലി എൻ്റെ പാട്ടുകൾ ഞാൻ എൻ്റെ പാട്ടിൽ ഞാൻ തന്നെ പാടുള്ളൂ. അപ്പം ഞാൻ തന്നെ ഇത് പാടണം, അതുപോലെ അല്ലെങ്കിൽ എനിക്ക് പാടാനുള്ള എൻ്റെ ആഗ്രഹം കൊതി. അപ്പം അതിൻ്റെ പുറത്ത് ഞാനും എൻ്റെ വൈഫും ഷിഖയും കൂടി പ്ലാൻ ചെയ്ത് സ്റ്റാർട്ട്, നമുക്കൊരു ഗസൽ ബാൻഡ് സ്റ്റാർട്ട് ചെയ്യാം. അതെന്തോരം ഷോസ് കിട്ടുമോ അതുള്ളതല്ല, അതിൻ്റെ ബാക്കി ഫിനാൻഷ്യൽ പരിപാടികളൊന്നും ഞങ്ങൾ ചിന്തിച്ചിട്ടില്ല. നമുക്ക് നല്ല നല്ല ആൾക്കാർ നമ്മളെ തപ്പി നമ്മളെ തേടി ആൾക്കാർ വരിക വരുമ്പോൾ, അതെ നമ്മളെ തേടി അതിൻ്റെ ക്ലയൻസ് വരുമ്പോൾ, അല്ല നമ്മുടെ ഈ പാട്ടുകൾ കേൾക്കാൻ ആഗ്രഹമുള്ള നമ്മുടെ നമ്മളെ ഇഷ്ടപ്പെടുന്ന നമ്മുടെ പാട്ടുകൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ വരുമ്പോൾ നമ്മൾ നല്ല ഷോസ് ചെയ്യുക എന്നുള്ളതിൻ്റെ ഒരു തീരുമാനത്തിൻ്റെ ഭാഗമായിട്ട് തുടങ്ങിയൊരു ബാൻഡാണ്.
ഈ സിനിമാ ഗാനങ്ങൾ എത്തിയതുപോലെ തന്നെ അതും
ഒരുപാട് ഷോസൊന്നും ചെയ്തിട്ടില്ല അമൂർ. ഉറുമി ആക്ച്വലി ഒരു കൊമേഴ്ഷ്യൽ ബാൻഡാണ്, അത് തെറ്റിലാണ്ട് ഷോസ് ചെയ്യുന്നുണ്ട്.
ഉം. ഒരുപാട് ഇവൻസ് ഒക്കെ കവർ ചെയ്ത്, ഒരുപാട് ഇവൻസ് ഒക്കെ ഇപ്പോൾ തന്നെ കവർ ചെയ്തതാണ്.
ഏ ആ അതൊരു നമ്മൾ കോളേജ് ഷോസും അതൊക്കെ കവർ ചെയ്യുന്നുണ്ട്. നമ്മൾ ഈ ഈ ഇപ്പോൾ ഒരു ഒരു വൺ വീക്കെൻഡ് നമ്മൾ കുവൈറ്റിൽ പോകുന്നുണ്ട്, ഷോ ഉണ്ട്. ആ
ഇൻസ്റ്റാഗ്രാം റീൽസ് വഴിയൊക്കെ ഇപ്പോൾ പാട്ടുകൾ ട്രെൻഡ് ആവുന്നുണ്ട്. ഇത് ഇൻഡിപെൻഡൻറ്റ് മ്യൂസിക് ഡയറക്ടേഴ്സിന് വലിയ രീതിയിൽ ഹെൽപ്പ് ആവാറില്ലേ?
ഉണ്ട് ആക്ച്വലി. അല്ല, ഡിജിറ്റൽ പരിപാടി ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്.
ആ
ഇപ്പം ഞാനീ പറഞ്ഞ ഇപ്പം ഇൻഡിപെൻഡൻറ്റ് ആർട്ടിസ്റ്റുകൾ, ഇപ്പോൾ നമ്മുടെ ഹിപ്പ് ഹോപ്പ് ആർട്ടിസ്റ്റുകളെല്ലാം നോക്കിക്കഴിഞ്ഞാലും ഹിപ്പ് ഹോപ്പ് ആർട്ടിസ്റ്റില്ല, ഇൻസ്റ്റഗ്രാം ഒരുപാട് സിംഗേഴ്സ് ഉണ്ട്.
അതെ,
ഇപ്പം ഈ കോവിഡിന് ശേഷം ഇൻസ്റ്റഗ്രാം സെലിബ്രിറ്റീസ് എന്ന് പറഞ്ഞ പോലെ ഇൻസ്റ്റഗ്രാമിലൂടെ ഇൻഫ്ലു ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ആൾക്കാരായാലും സിംഗേഴ്സ് ആയാലും ഡാൻസേഴ്സ് ആയാലും കോണ്ടന്റ് ക്രിയേറ്റേഴ്സും അത് കോമഡി ആയാലും എന്തും ആയിക്കോട്ടെ, എല്ലാവർക്കും ഇപ്പോൾ ഷോസ് ഉണ്ട്, എല്ലാവരും പ്രോഗ്രാംസ് ചെയ്യുന്നുണ്ട്, അവർ ഇൻകം ഉണ്ടാക്കുന്നുണ്ട്.
ഒരുപാട് കോണ്ടന്റ് വരുന്നുണ്ടല്ലോ ഇപ്പോൾ.
ഇതിൻ്റെ എല്ലാം ബേസിക് ഡിജിറ്റലാണ്.
അതെ,
അത് ഡിജിറ്റൽ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ ഇതെല്ലാം ഇതിന് ഞാൻ പറഞ്ഞില്ല, ഇതിൻ്റെ പിന്നിൽ ഒരുപാട് പരിപാടികളുണ്ട്. നമ്മൾ പ്രോപ്പർലി ഇൻസ്റ്റഗ്രാമാണ് നമ്മളത് അത് അതിന് വേണ്ടി നമ്മൾ പ്രോപ്പർലി യൂസ് ചെയ്യണം. യൂട്യൂബ് ആണെങ്കിലും ഇപ്പം ഞാനൊക്കെ ആക്ച്വലി അതിനൊക്കെ ഭയങ്കര പുറകോട്ടുള്ള ഒരാളായിരുന്നു. പക്ഷെ ഇപ്പം നമ്മൾ ഭയങ്കരമായിട്ട് ഇത് പ്ലാൻഡ്, ഞാനതാ പറഞ്ഞത് സാധ്യത നമ്മൾ ആലോചിക്കണം.
ഇതിൻ്റെ ഒരു സാധ്യതയും കൂടെ മുന്നിൽ കണ്ട് അതെ,
ഇപ്പം ഞാനൊരു ട്രാക്ക് ഇറക്കും, ഞാനൊരു ട്രാക്ക് ചെയ്യുന്നു, ഞാനത് ചെയ്തു ചെയ്യുന്നു, ഞാനത് റിലീസ് ചെയ്യുന്നു, നിങ്ങൾ ബാക്കി നിങ്ങൾ കേട്ടോളാം എന്ന് പറഞ്ഞാൽ കാര്യമില്ല. ഇത് ആക്ച്വലി ഇതിൻ്റെ മെയിൻ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ ഇറക്കുന്നൊരു ട്രാക്ക് അത് ഞാൻ ഉദ്ദേശിക്കുന്ന ഓഡിയൻസിലേക്കല്ല ഇത് എത്തുന്നത്.
ഇത് പ്രോപ്പർ, അതെ അതെ
ഇവിടെ പലർക്കും സംഭവിക്കുന്നത്, എനിക്കടക്കം സംഭവിക്കുന്നത്, നമ്മൾ ഉദ്ദേശിക്കാത്ത ഓഡിയൻസിലേക്കാണ്, വേണ്ടാത്ത ഓഡിയൻസിലേക്ക്. ഇപ്പം ഞാനൊരു ഗസൽ ഇറക്കുമ്പോൾ ഗസൽ വലിയ താല്പര്യമില്ലാത്ത ഓഡിയൻസിലേക്കാണ് എൻ്റെ ഗസൽ പോകുന്നത്.
ഇത് എത്തുന്നത് ആ.
പക്ഷെ ഗസൽ താല്പര്യമുള്ളൊരു ഓഡിയൻസിൻ്റെ പുറത്തുണ്ട്, അവരിലേക്ക് എനിക്ക് എത്തിക്കാൻ പറ്റണം.
അവരിലേക്ക് നമ്മൾ എത്തിക്കണം. ആ.
അതിന് കുറേ സ്ട്രാറ്റജികളുണ്ട്, കുറേ പ്രൊമോഷൻസ് ഉണ്ട്. അത് അവരിലേക്ക് ഇപ്പം ഞാൻ ഉണ്ടാക്കുന്നൊരു സാധനം ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് സെർവ് ചെയ്യണം, ഇഷ്ടപ്പെടാത്ത ഒരാൾക്ക് സെർവ് ചെയ്തിട്ട് ആ ഫുഡ് ഞാനത് സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല.
അതെ,
അപ്പം ഇത് ഉണ്ടാ ഈ പാട്ടുണ്ടാക്കുന്ന ഒരാൾ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ട്രാക്ക് ഉണ്ടാക്കുന്ന ഒരു ട്രാക്ക് കമ്പോസ് ചെയ്യാനും അത് പ്രൊഡക്ഷൻ ചെയ്യാനും അത് പാടാനും അത് മിക്സ് ചെയ്യാനും എടുക്കുന്ന സമയത്തിൻ്റെ അത്രയും എഫേർട്ട് നിങ്ങൾ ഈ പാട്ട് റിലീസ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഇത് ആൾക്ക് ഇതിൻ്റെ ഒരു ട്രാവലിങ്ങിന് നിങ്ങൾ അത്രയും ഇൻവെസ്റ്റ് വീണ്ടും ചെയ്യണം.
റിലീസ് ചെയ്യാൻ, പ്രൊമോട്ട് ചെയ്യാനും. ആ
അത് ഫിനാൻഷ്യലി അല്ല, മെൻ്റലി നമ്മൾ ഇൻവെസ്റ്റ്. മറ്റേ വെച്ചിട്ട് നമ്മൾ ട്രാക്ക് ചെയ്തൊരു വൺ വീക്ക് ടു വീക്ക് കഴിയുമ്പോൾ അതിന് റീച്ചിൽ നമ്മളത് വിടും.
ഉം, ഉം.
അങ്ങനെ വിടരുത്. നമ്മളതുമ്പോൾ പിടിച്ചത് ആൾക്കാരിലേക്ക് ഓരോ സിംഗിൾ പേഴ്സൺ നമ്മൾ ഡയറക്റ്റ്ലി അയച്ച് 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 കൊടുത്ത് അങ്ങനെ അങ്ങനെ. പക്ഷെ അങ്ങനെ ചെയ്ത് വളരെ സക്സസ്ഫുൾ ആവുന്ന ഒരുപാട് ആർട്ടിസ്റ്റുകൾ, കുട്ടികളുണ്ട്. ഇരുപത് ഇരുപത്തൊന്ന് വയസ്സിൽ വളരെ സ്ട്രാറ്റജിയിൽ പ്ലാൻ ചെയ്ത് ട്രാക്കുകൾ ഇറക്കി ചെയ്യുന്ന ആൾക്കാരുണ്ട്. ആക്ച്വലി ഇതൊരു വലിയൊരു പരിപാടിയാണത്.
ഒരു ലോങ് പ്രോസസ്സാണ്.
സിനിമ അങ്ങനെ സിനിമ ഭയങ്കര എളുപ്പമാണ്. കാരണം അതിന് അത് ബിസിനസ് ആയതുകൊണ്ട് അത് ഒരുപാട് പേര് അതിനെ പുഷ് ചെയ്യാനുണ്ട്.
അതെ അതെ, പിന്നിൽ ഒരുപാട് ആൾക്കാരുണ്ടാവുമല്ലോ.
പിന്നെ അത് അതിൻ്റെ നടന്മാർ മുതൽ വലിയ വലിയ കുറേ ആൾക്കാർ, അവരെ ഒരുപാട് പേജസ്, അവരുടെ സപ്പോർട്ടേഴ്സ്, അവരുടെ ഫാൻസ്, അവരൊക്കെ ഇത് ഓട്ടോമാറ്റിക്കലി പുഷ് ചെയ്യും.
അതെ
പിന്നെ അതുകൂടാണ്ട് ഇത് എടുക്കുന്ന ലേബൽസ്, ഇപ്പോൾ റെക്കോർഡ് ലേബിൾസൊക്കെ അവർക്കൊക്കെ ഇത് ബിസിനസ്സാണ്.
ഉം. അതെ,
ഇപ്പം ഇവരെല്ലാവരും പിന്നിൽ നിന്ന് നമ്മളെ പുഷ് ചെയ്യും. ഇപ്പോൾ ആക്ച്വലി എൻ്റെ പൂമരൊക്കെ ഒരുപാട് പുഷ് നടന്നിട്ടുണ്ട് സത്യം പറയുകയാണെങ്കിൽ.
ആ
പക്ഷേ ഇൻഡിപെൻഡൻറ്റ് ആർട്ടിസ്റ്റിനെ ആരും പുഷ് ചെയ്യില്ല, നമ്മൾ നമ്മളെന്നെ പുഷ് ചെയ്യണം.
നമ്മൾ തന്നെ ചെയ്യാം. ഈ പാട്ട് കമ്പോസ് ചെയ്യുന്ന സമയത്തും ഇത്തരത്തിലിപ്പോൾ ഈ ഒരു പാട്ട് ചിലപ്പോൾ റീലിൽ ഹിറ്റാവും. ഇപ്പോൾ റീൽ വഴി പല സോങ്ങുകൾ ഹിറ്റാവുന്നുണ്ടല്ലോ. ഇത് കമ്പോസ് ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലും അങ്ങനെ ഒരു തോട്ട് പോകാറുണ്ടോ? ഇത് ചിലപ്പോൾ റീൽ വഴി ഹിറ്റാവും, അല്ലെങ്കിൽ റീലിൽ ഇത് കയറിയാൽ നന്നായിരിക്കും, കുറച്ചുകൂടി ഒരു റീച്ച് ഉണ്ടാവും.
ഇപ്പം ഞാൻ നമ്മൾ ആലോചിക്കുന്നുണ്ട് സത്യം പറയുകയാണെങ്കിൽ.
ആ ആ
നമ്മൾ കുറേ കാലങ്ങളൊന്നും നമ്മൾ അങ്ങനെ ചിന്തിച്ചിട്ടില്ല. കാരണം റീല് വന്ന ടൈമിൽ പോലും ഞാൻ ആക്ച്വലി ഭയങ്കര പതുക്കെയാണ് ഇതെല്ലാം അപ്ഡേഷൻസിലേക്ക് വരാറ്. അപ്പോൾ റീല് വരുന്ന വന്ന് കത്തി നിൽക്കുന്ന ടൈമിൽ പോലും നമ്മൾ അങ്ങനെ ചിന്തിക്കുന്നില്ല. ഇപ്പം അമൂർ എന്നുള്ള ട്രാക്ക് ഞാൻ ഹസൽ ചെയ്യുമ്പോൾ അത് എൻ്റെ ആക്ച്വലി എൻ്റെ സാറ്റിസ്ഫാക്ഷന് വേണ്ടി മാത്രം ചെയ്തൊരു ട്രാക്ക് പോലെയാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു മ്യൂസിക്കാലിറ്റി അതിൻ്റെ ഒരു.
ആ
പക്ഷെ അത് ആക്ച്വലി ഇത് റീൽ ഇറങ്ങുമ്പോൾ ഇത് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുമോ?
അതെ. ചിലപ്പോൾ ഏതെങ്കിലും ഒരു പോർഷൻ ആയിരിക്കും അവിടെ ഹുക്കാവുന്നത് പ്രശ്നം.
അതായത് പുതിയ ആ ഹുക്കിങ് എലമെന്റ് എന്നുള്ളൂ. ഇപ്പോൾ ഒരു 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 ഹുക്ക് സാധനം, ആ ഹുക്കായിരിക്കും ആൾക്കാർക്ക് ഇങ്ങനെ വീണ്ടും കേൾക്കുക.
അതെ,
ആ ഹുക്ക് കേൾക്കാൻ വേണ്ടി ആൾക്കാർ പാട്ട് കേൾക്കും.
ലൂപ്പ്. ആ, അതെ
അങ്ങനെ ആൾക്കാർ ആ പാട്ട് ഇഷ്ടപ്പെടും. അങ്ങനത്തെ ഒരു ഹുക്കിങ് എലമെന്റ് മനഃപൂർവ്വം ആണ് പല ഇവിടുത്തെ പല ഹിറ്റ് പാട്ടുകളും അതിന് വേണ്ടി തന്നെ ഹുക്ക് എന്നുള്ളൊരു ഹുക്ക് വേണം എന്നുള്ള സാധനം.
അതെ
ഇതാണ് ഹുക്ക് ഈ പാട്ടിൻ്റെ. ഇത് വെച്ചിട്ടായിരിക്കും ഈ സാധനം വർക്കാവുക. ആ ഹുക്കിങ് എലമെന്റ് ആയിരിക്കും അത് റീൽ അവർ കട്ട് ചെയ്തിടുക.
അതെ.
അതും പോകുന്നത് ഏജ് കാറ്റഗറിയൊക്കെ അവർ പ്ലാൻ ചെയ്തിട്ട് ഇടുന്നത്. പക്ഷെ ആക്ച്വലി അതൊന്നും ഞാൻ ചിന്തിക്കാറില്ല. പക്ഷെ ഇപ്പോൾ ഞാനിപ്പോൾ ഞാൻ പറഞ്ഞ അടുത്ത ട്രാക്കിലൊക്കെ ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്. അത് വർക്കൗട്ട് ആവുമെന്നുള്ളത് നമുക്കറിയില്ല. നമ്മുടെ നമ്മൾ ഉദ്ദേശിച്ചൊരു സ്റ്റഡി എന്നത് പ്രോപ്പർ ആയോ എന്നൊന്നും അറിയില്ല. എന്നാലും ആ ഒരു ഹുക്കിങ് എലമെന്റ് കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
അല്ല, ഈ പറഞ്ഞ പോലെ ഇന്നിപ്പോൾ ഒരു പാട്ട് ചെയ്യുമ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കാറുണ്ടോ? മനസ്സ് വരാറുണ്ടോ? ഇത്ര
ഇന്നൊരുപാട് ചിന്തിക്കണം. കാരണം നമ്മൾ ഇന്നിപ്പോൾ ഞാനിപ്പോൾ ഞാൻ പറഞ്ഞൊരു ട്രാക്ക് ഇറക്കുമ്പോൾ ഞാനാണ് അതിൻ്റെ ഒരു എൻ്റെ ഫിനാൻഷ്യൽ ചെയ്യുന്നത്. കാരണം അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് മുതലേ ഉള്ള ഓരോരോ കാര്യങ്ങളിലും അതിൻ്റെ പ്രൊഡക്ഷനിലായാലും മിക്സിങ്ങിലായാലും മാസ്റ്ററിങ്ങിലായാലും അത് വരുന്നുണ്ടാകുന്ന വീഡിയോ ഷൂട്ട്, അതിൻ്റെ എക്സ്പെൻസ്, അതിൽ വരുന്ന ചെറിയ ചെറിയ ഫുഡ് കഴിക്കുന്ന എക്സ്പെൻസ് വരെ ഞാൻ എൻ്റെ നിന്ന് എടുക്കണം.
അതെ,
അപ്പോൾ ഞാൻ ചിന്തിക്കും ഇത് വർക്കൗട്ട് ആക്കണം എന്നുള്ളത്. അപ്പോൾ ഞാൻ അതിന് ഹുക്ക് ഇടാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഇതിൻ്റെ ഈ ഒരു പോർഷൻ കട്ട് ചെയ്ത് റീലിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് ഹിറ്റ് ആവുമായിരിക്കും.
വർക്കാവും.
അതും നമ്മുടെ ഒരു ഒരു കാലഘട്ടത്തിലുള്ള ഒരു സെറ്റപ്പ് അല്ല ഇപ്പോഴത്തെ. ഇപ്പോൾ ഒരു ഒരു sixteen to twenty twenty one ആ ഒരു ഏജ് കാറ്റഗറിയാണ് കൂടുതൽ ഈ റീലുകളൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ കാണുന്നതും ആ ഒരു ടൈമിൽ.
അതെ.
അപ്പം അവർക്ക് വേണ്ടി ഉണ്ടാക്കാന്നുള്ളൊരു സംഭവമുണ്ട്. അങ്ങനെയൊക്കെ ഇപ്പം ഞാൻ ഞാൻ അങ്ങനെ അപ്പം ആ ഒരു ഏജ് കാറ്റഗറിക്ക് വേണ്ടൊന്നും ഉണ്ടാ പാട്ടുണ്ടാക്കാറില്ല. പക്ഷെ ഞാൻ ഞാൻ പറയണം അങ്ങനെയൊക്കെ ഒരുപാട് സ്ട്രാറ്റജികൾ ഇതിൻ്റെ പിന്നിലുണ്ട്. പക്ഷെ നമ്മൾ നമ്മൾ ചെയ്യുന്ന ഒരു ട്രാക്കിൽ ഒരു ഹുക്ക് എലമെൻറ്റ് കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട് ഇപ്പോൾ. അത് ആൾക്കാർക്ക് വർക്കാവുമെന്നൊന്നും എനിക്കറിയില്ല.
ഫൈസലിൻ്റെ faisal razi പ്രോജക്റ്റ് എന്ന് പറഞ്ഞ കപ്പ ടി വിയിലൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നല്ലോ.
ശരി, കുറച്ച് ചെയ്തിരുന്നു.
ആ, അപ്പോൾ അതിൽ രതിസുഖ പാട്ട്, ധ്വനിയിലെ പാട്ട്, പിന്നെ വളയോസൈ സോങ് ഒക്കെ പാടുമ്പോൾ ഫൈസലിൻ്റെ ഒരു ടച്ച് അവിടെ വരുന്നുണ്ട്.
ശരി,
അതിനെ ഫൈസലിൻ്റെ രീതിയിൽ അതിനെ മികച്ചതാക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഈ കവർ സോങ് പാടുമ്പോൾ ഫൈസലിനൊരു തോട്ട് പോകാറുണ്ടോ, ഇത് എങ്ങനെയായിരിക്കും പ്രേക്ഷകർ സ്വീകരിക്കുന്നത്? അല്ലെ അന്ന് പാടുമ്പോഴോ അല്ലെങ്കിൽ ഇന്നിപ്പം സ്റ്റേജിൽ പെർഫോം ചെയ്യുമ്പോഴോ?
ഇന്ന് ഞാൻ ആക്ച്വലി ഒരു കവർ സോങ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഭയങ്കരമായിട്ട് ചിന്തിക്കും.
ആ ആ
അതുകൊണ്ട് ഞാനിപ്പോൾ അങ്ങനെ ചെയ്യാറില്ല. അന്ന് ആക്ച്വലി അതൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. അത് ആക്ച്വലി പക്ഷെ അന്ന് ഞാൻ ചിന്തിക്കുന്ന എൻ്റെ ഒരു സിഗ്നേച്ചർ നമുക്ക് എങ്ങനെ കൊടുക്കാം എന്നുള്ളതാണ് ചിന്തിച്ചത്.
ആ
ആ പാട്ടിൻ്റെ ഒരു ഇപ്പോൾ ഒരു രതിസുഖം എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ വളയോസൈ, അതിൻ്റെ ഒരു രാഗമുണ്ട്, വളയോസൈ സിന്ധു ഭൈരവി എന്നൊരു രാഗത്തിലാണ്. അപ്പോൾ ആ രാഗത്തിൽ നിന്നുകൊണ്ട് എനിക്ക് എങ്ങനെ എക്സ്പ്ലോർ ചെയ്യാം, അത് ആക്ച്വലി ഒരു ഒരു മിഡിൽ ഈസ്റ്റ് സ്കെയിലായിട്ടൊക്കെ നമുക്ക് കണക്ട് ചെയ്തിട്ട് അങ്ങനെ അത് എങ്ങനെ ചെയ്യാം എന്നൊക്കെയാണ് ഞാൻ അന്ന് ചിന്തിച്ചേക്കണേ. പക്ഷെ ഇത് ആക്ച്വലി ആക്ച്വലി നമ്മൾ പാടുമ്പോൾ യേശുദാസ് പാടിയാൽ എസ് പി പാടി പാട്ട് ഞാൻ പാടുമ്പോൾ ആൾക്കാർ എങ്ങനെ എടുക്കും അന്ന് എന്നൊന്നും ഞാൻ അന്ന് ചിന്തിച്ചിട്ടൊന്നുമില്ല.
അതെ
പിന്നെ അന്ന് നമ്മൾ കുറേ കാലം മുമ്പാണ്
അതെ
പിന്നെ നിങ്ങൾ ഈ പറയുന്ന ആൾക്കാർ കുറേ ആൾക്കാർ എടുത്തിട്ട് കവർ സോങ്സ് പാടുന്ന ഇഷ്ടമല്ല കുറേ ആൾക്കാർക്ക്, നിങ്ങൾ ആ പാട്ടിനെ കൊന്നു എന്നൊക്കെ പറയും. പിന്നെ കുറേ ആൾക്കാർ എന്തായാലും എൻ ഈ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ ഒരു സ്വതന്ത്ര സ്വാതന്ത്ര്യ ആവിഷ്കാരം എന്നൊക്കെ പറയുന്നത് എനിക്ക് എൻ്റെ കാര്യമാണ് പറയാൻ പറ്റുള്ളൂ. ഞാൻ ഈ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇതിൽ ഇത് ഇതാണ് ഇത് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇത് ഇതിന് ഒരുപാട് ഡയമെൻഷൻസ് ഉണ്ട്. ഞാൻ മാക്സിമം ഇപ്പം അങ്ങനെ ചെയ്യാറില്ല. എന്നാലും നമ്മളിപ്പോൾ ചില ടൈമിലൊക്കെ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഒരു പാട്ട് പാടിയിടാനൊക്കെ നമുക്ക് ഇഷ്ടമുള്ള പാട്ടൊക്കെ നമുക്ക് പാടാൻ തോന്നും. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴും ഞാൻ ശ്രദ്ധിക്കാറുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ഒരു സോള് അല്ലെങ്കിൽ കോർ സാധനം നഷ്ടപ്പെടാണ്ട് നോക്കുക എന്നുള്ളതാണ്.
അതെ, സോള് പോവാതിരിക്കാൻ. ആ അതെ, നഷ്ടമാണ്.
ഞാൻ അങ്ങനെ നോക്കാറുണ്ട്. ഞാൻ അധികം അതിൽ ഒരു, കാരണം അത് ആക്ച്വലി ഒരു കമ്പോസർ ചെയ്ത് വെച്ചേക്കുന്ന ഒരു പരിപാടിയാണ്.
അതെ,
അപ്പോൾ അത് നമ്മൾ ഇഷ്ടപ്പെട്ട് പാടുമ്പോൾ അത് അയാളോടുള്ള റെസ്പെക്റ്റ് മനസ്സിൽ കണ്ടിട്ട് അതിൻ്റെ ഒരു കോർ സാധനം നഷ്ടപ്പെടാണ്ട് പാടാൻ ഞാൻ ശ്രമിക്കാറുണ്ട്.
അപ്പോൾ നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പേ ഇപ്പോൾ ഏറ്റവും റീസെൻ്റ് ആയിട്ട് ഫൈസലിൻ്റെ റിലീസ് അമരനിലെ വാനേ വാനേ, അതൊരു രണ്ട് വരി നമുക്ക് വേണ്ടിയാണ്.
വാനേ വാനേ എന്നുള്ള പാട്ട് രണ്ടിനും.
வானே வானே காலை வானே உன்னை பார்த்தே கையை நீட்டும் பூவே பூவே காந்தல் பூவே உன் பேர் கேட்டால் வாசம் கூட்டும் நாள்தோறுமே.
എന്തായാലും ഇൻഡിപെൻഡൻറ്റ് മ്യൂസിക്കിൽ ഇനിയും വലിയ രീതിയിൽ ഉള്ള സ്പേസ് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റട്ടെ. നേരത്തെ പറഞ്ഞ പോലെ വലിയ സിനിമകളും വലിയ സൂപ്പർ ഹിറ്റ് ഗാനങ്ങളും ഫൈസലിനെ തേടി എത്തട്ടെ. Thank you.
Thank you thank you.